അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി അറിയുന്ന ഒരാൾ ഒരിക്കലും വിശ്വാസത്തിന്റെ പേരിൽ, ദൈവത്തിന്റെ പേരിൽ, അള്ളാഹുവിന്റെ പേരിൽ ചൂഷണത്തിന് വിധേയമാവുകയില്ല. അള്ളാഹുവിനെ അള്ളാഹു പരിചയപ്പെടുത്തിയതുപോലെ, ഖുർആനിൽ നിന്ന് മനസ്സിലാക്കിയതുപോലെ ഒരാൾ മനസ്സിലാക്കിയാൽ ഒരു മനുഷ്യനൊരിക്കലും സാമ്പത്തികമായ നഷ്ടം അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അയാളുടെ കുടുംബത്തിലെ ഒരാളും അള്ളാഹുവിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ പീഡനത്തിന് വിധേയമാവുകയില്ല. അയാളുടെ കുടുംബത്തിലും അയാളെയും ഒരാൾക്കും വിശ്വാസത്തിന്റെ പേരിൽ, അള്ളാഹുവിന്റെ പേരിൽ, റബ്ബിന്റെ പേരിൽ ചൂഷണത്തിന് വിധേയമാക്കാൻ സാധിക്കുകയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രക്ഷയും ലാഭവും. നമ്മൾ ആലോചിച്ചു നോക്കൂ, വിശ്വാസത്തിന്റെ പേരിൽ നരബലി നടന്ന നാടാണ് നമ്മുടെ നാട്. വിശ്വാസത്തിന്റെ പേരിൽ താല്പര്യമുണ്ടായിട്ടല്ല ഉണ്ടായിട്ടല്ല, മനുഷ്യരെ അതിക്രൂരമായി കൊലപ്പെടുത്തി കഴുത്തറുത്ത് ആ മനുഷ്യന്റെ ശരീരത്തിലെ മാംസം മുറിച്ചെടുത്ത് അത് വേവിച്ച് കഴിച്ച നാടാണ് നമ്മുടെ നാട്. താല്പര്യമുണ്ടായിട്ടല്ല, മറിച്ചോ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാൻ. എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ ആയില്ല? നമ്മുടെ ബുദ്ധി കൊണ്ടാണോ? നമ്മുടെ കാഴ്ചപ്പാട് കൊണ്ടാണോ? നമ്മുടെ ചിന്താശേഷി കൊണ്ടാണോ? നമ്മേക്കാൾ ബുദ്ധിയുള്ള, കാഴ്ചപ്പാടുള്ള, ചിന്താശേഷിയുള്ള ആളുകളാണ് സമൂഹത്തിൽ ഇത് ചെയ്യുന്നത്. എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ ആയില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ യഥാർത്ഥത്തിലുള്ള റബ്ബിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കി എന്നതാണ് അതിന്റെ ഉത്തരം. വിശ്വാസത്തിന്റെ പേരിൽ ലൈംഗിക അരാജകത്വങ്ങൾ നടന്ന നാടാണ് നമ്മുടെ നാട്. വിശ്വാസത്തിന്റെ പേരിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്ന നാടാണ് നമ്മുടെ നാട്. വിശ്വാസത്തിന്റെ പേരിൽ പിഞ്ചു കുട്ടികൾ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട നാടാണ് നമ്മുടെ നാട്. വിശ്വാസത്തിന്റെ പേരിൽ ഒരു പിഞ്ചു കുഞ്ഞിന്റെ അമ്മിഞ്ഞപ്പാലുവരെ ഒരു ബാങ്ക് കൊടുത്തതിന് ശേഷമേ അത് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഒരു കുട്ടിയുടെ അവകാശമായ അമ്മിഞ്ഞപ്പാലിനെ വരെ തടസ്സപ്പെടുത്തിയ പുരോഹിതന്മാരുടെ നാടാണ് നമ്മുടെ നാട്. വിശ്വാസത്തിന്റെ പേരിൽ തന്റെ ജീവിതത്തിലെ അധ്വാനം മുഴുവൻ മുടക്കി പണിത് ഉയർത്തി വലുതാക്കിയ തന്റെ സ്വപ്ന ഭവനം തകർത്ത് കളഞ്ഞവരുടെ നാടാണ് നമ്മുടെ നാട്. വിശ്വാസത്തിന്റെ പേരിൽ വിവാഹം ചെയ്ത ഭാര്യയെ ആരെങ്കിലുമൊക്കെ അത് ജീവിതത്തിൽ ദോഷമാണ് എന്ന് പറഞ്ഞപ്പോൾ വിവാഹമോചനങ്ങൾ നടന്ന നാടാണ് നമ്മുടെ നാട്. അവിടെയാണ് ഞാൻ സൂചിപ്പിച്ചത്, യഥാർത്ഥത്തിലുള്ള റബ്ബിനെ കുറിച്ചറിഞ്ഞാൽ, യഥാർത്ഥത്തിനെ കുറിച്ചുള്ള അള്ളാഹുവിനെ കുറിച്ച് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഒരാൾ പഠിച്ചാൽ അയാൾ ഒരിക്കലും വിശ്വാസ ചൂഷണത്തിന് വിധേയമാകുകയില്ല. അതാണ് റളീതു ബില്ലാഹി റബ്ബൻ, ഞാൻ എന്റെ റബ്ബിനെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മാസത്തിലാണ് തൃശൂർ കുന്നംകുളത്ത് ആലിക്കുട്ടി മസ്താൻ എന്ന ഒരു പുരോഹിതനെ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ മാസം. എന്തിനാ അറസ്റ്റ് ചെയ്തത് എന്നോ? പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്നതാണ് ഈ പുരോഹിതന്റെ പേരിലുള്ള കേസ്.
എവിടെ വെച്ചുകൊണ്ട്? ആ കുട്ടിയുടെ വീട്ടിൽ വെച്ചുകൊണ്ട്. ആരാണ് ആ വീട്ടിലേക്ക് ഈ പുരോഹിതനെ വിളിച്ചുകൊണ്ടുവന്നത്? ഈ കുട്ടിയുടെ പിതാവ്. എന്തിനാണ് വിളിച്ചുകൊണ്ടുവന്നത്? വീട്ടിൽ ഐശ്വര്യമുണ്ടാകാൻ. വീട്ടിൽ ഐശ്വര്യമുണ്ടാകാൻ ഈ പുരോഹിതൻ ചോദിച്ചതാരെയാണ്? പതിമൂന്ന് വയസ്സുള്ള സ്വന്തം കുട്ടിയെയാണ്. ആ പുരോഹിതനിൽ വിശ്വസിച്ചുകൊണ്ട് എന്റെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകാൻ ഇതാ എന്റെ കുട്ടിയെ ഞാൻ ഈ പുരോഹിതന് നൽകുന്നു എന്നൊരു പിതാവ് പറയണമെങ്കിൽ അയാൾ വിശ്വസിച്ച ഒരാദർശമുണ്ട്. ഏതിന്റെ പേരിൽ? ഇസ്ലാം ദീനിന്റെ പേരിൽ, മുസ്ലിം എന്ന പേരിൽ അയാൾ മനസ്സിലാക്കിയ ഒരു വിശ്വാസവും ആദർശവുമുണ്ട്. ആ വിശ്വാസവും ആദർശവും അയാൾ ഇവിടെ നിന്ന് മനസ്സിലാക്കിയതാണ്. അയാൾ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കിയതല്ല, അയാൾ പ്രവാചക ചര്യയിൽ നിന്ന് മനസ്സിലാക്കിയതല്ല, അയാൾക്ക് പാരമ്പര്യമായി കൈമാറിപ്പോന്ന ഒരു വിശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, നാം ഈ കൂടിയിരിക്കുന്നവർ എന്തുകൊണ്ടങ്ങനെ ഒന്നിൽ ഉൾപ്പെടുന്നില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് യഥാർത്ഥത്തിലുള്ള ദീനിനെ, ഇസ്ലാമിനെ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു. അത് നമുക്ക് രക്ഷയാണ്, ലാഭമാണ്. രക്ഷയാണ്, ലാഭമാണ്. കൊല്ലം ജില്ലയിൽ വർഷങ്ങൾക്ക് മുൻപ് കരുനാഗപ്പള്ളിയിൽ ഹസീന എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടത് എന്നതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നട്ടെല്ല് തകർന്ന് വയറിൽ രക്തം നിറഞ്ഞുകൊണ്ടാണ് ഹസീന കൊല്ലപ്പെട്ടത് എന്നാണ്. എങ്ങനെയാണ് നട്ടെല്ല് തകർന്നത്? നട്ടെല്ല് തകർന്നത് ഹസീനയുടെ ശരീരത്തിൽ ജിന്ന് പ്രവേശിച്ചിട്ടുണ്ട് എന്ന് ഒരു പുരോഹിതൻ പറയുകയും അതിക്രൂരമായ ചികിത്സാവിധിക്ക് വിധേയമാക്കുകയും മൂന്ന് ദിവസത്തോളം സ്വന്തം സഹോദരനെ, ഡിഗ്രിക്ക് പഠിക്കുന്ന ഹസീനയുടെ സഹോദരനെ കാവൽ നിർത്തുകയും മൂന്നാമത്തെ ദിവസം അതിക്രൂരമായി മൂക്കിലൂടെ ജിന്ന് ഇറങ്ങിപ്പോകും എന്ന് ഈ പുരോഹിതൻ പറയുകയും അതിക്രൂരമായി നട്ടെല്ലിന് ചവിട്ടുകയും നട്ടെല്ലിന് ക്ഷതമേറ്റ് വയറിൽ രക്തം നിറഞ്ഞ് ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി കൊല ചെയ്യപ്പെടുമ്പോ ഈ പുരോഹിതന് പിതാവ് ഓഫർ ചെയ്യപ്പെട്ടത് അഞ്ചു ലക്ഷം രൂപയും ഒരു കാറുമാണ്. അഞ്ചു ലക്ഷം രൂപയും ഒരു കാറും. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അല്ലാഹു നൽകിയ ആദർശം, നമുക്ക് അല്ലാഹു നൽകിയ വിശ്വാസം, നാം സ്വീകരിച്ചിട്ടുള്ള നമ്മുടെ തൗഹീദ് എന്നത് നമുക്ക് രക്ഷയാണ്, നമുക്ക് ലാഭമാണ്. അതെത്തുക, അത് കിട്ടുക, അത് ലഭിക്കുക എന്നതിനേക്കാൾ വലിയ ഒരു സൗഭാഗ്യം ഈ ലോകത്ത് വേറെ ഒന്നുമില്ല, വേറൊന്നുമില്ല. വേറെ എവിടേക്കും പോകണ്ട. നമ്മളൊരു മൂന്നോ നാലോ അഞ്ചോ കിലോമീറ്റർ ചുറ്റളവിൽ നമ്മളൊന്ന് അന്വേഷിച്ചു നോക്കൂ, നമുക്കറിയുന്ന കേസുകളൊന്ന് എടുത്തു നോക്കൂ. രോഗം വന്നു കഴിഞ്ഞാൽ പുരോഹിതന്മാരുടെ അടുത്തേക്ക് പോയി തങ്ങളുടെ സമ്പത്തും അഭിമാനവും കൊടുക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. മക്കളുണ്ടാകാൻ വേണ്ടി ചികിത്സക്ക് പോകുന്നതിന് പകരം പുരോഹിതന്മാരുടെ അടുത്തേക്ക് പോകുന്ന എത്രയെത്ര ആളുകളുണ്ട്. തങ്ങളുടെ വീട് കയറ്റുമ്പോൾ നല്ല ഒരു സിവിൽ എഞ്ചിനീയറെ കൊണ്ടുവരുന്നതിന് പകരം സ്ഥാനം നോക്കാൻ ചൂഷണക്കാരായ പുരോഹിത